ഫേഷ്യലിലെ ലാസ്റ്റ് സ്റ്റെപ്പാണ് face pack. ചർമ്മത്തിൽ അധികമായിട്ട് അടിഞ്ഞു കൂടിയിട്ടുള്ള സെബം, വാട്ടർ, ഓയിൽ, സ്വെറ്റ് എന്നിവയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേസ് പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുൾട്ടാനി മിട്ടി ആയിരിക്കും. അപ്പം ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യണം, ഇങ്ങനെ കൺസിസ്റ്റൻസിയിലുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ ലിപ്സ് ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. ലിപ്സും നമ്മുടെ അൺഡ്രൈസും ഒഴിവാക്കിയിട്ട് വേണം പാക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിപ് ബാം യൂസ് ചെയ്യണം. പത്ത് ടു ഇരുപത് മിനിറ്റാണ് മാസ്ക് ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിരിക്കേണ്ട മാക്സിമം ടൈം. ഇതിനിടയ്ക്ക് നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കാം, നമുക്ക് പാട്ട് കേൾക്കാം, ബുക്ക് വായിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആഫ്റ്റർ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം സൺസ്ക്രീൻ മറക്കാതെ അപ്ലൈ ചെയ്ത് നമുക്ക് ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാം.